ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C പരീക്ഷ തുടങ്ങാൻ ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. ആദ്യം ഫസ്റ്റ് ലാംഗ്വേജ് ആണ്, അത് കഴിഞ്ഞിട്ട് English പരീക്ഷയാണ് വരുന്നത്. English പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നിങ്ങളെല്ലാവരും നടത്തി കഴിഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്, ഞാൻ ഈ പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഞാൻ ഈ പറയാൻ പോകുന്നതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ അല്ലെങ്കിൽ ഇന്ന് തന്നെ പഠിക്കുക. കാരണം ഞാൻ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ഏതെങ്കിലും ഒരു രൂപത്തിൽ നിങ്ങളുടെ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിരിക്കും. ഓക്കെ, സോ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണ് എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ S S L C പരീക്ഷാക്കാലത്ത് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ഞങ്ങളെല്ലാ ദിവസവും നൽകിക്കൊണ്ടിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചെയ്യുക. കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ English top level questions അല്ലെങ്കിൽ ടോപ്പ് മോസ്റ്റ് സംഭവങ്ങളാണ്, ടോപ്പ് മോസ്റ്റ് കാര്യങ്ങളാണ്. ഒന്ന്, ഒന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള അഡ്വഞ്ചേഴ്സ് ഇൻ എ ബനിയൻ ട്രീയിലെ മൂന്ന് പ്രധാനപ്പെട്ട ഏരിയകളുണ്ട്. ആ മൂന്ന് ഏരിയ നിങ്ങൾ പഠിച്ചിരിക്കണം, കാരണം ഉറപ്പാണ് അവിടെ ചോദ്യം വന്നിരിക്കും. അതിലൊന്ന് സ്ക്യുറലും ബോയും തമ്മിലുള്ള ആ ഒരു ബന്ധം അല്ലേ? തുടക്കത്തിൽ ബോയും സ്ക്യുറലും തമ്മിലുള്ളൊരു ബന്ധത്തെക്കുറിച്ചും അവരെങ്ങനെ ഫ്രണ്ട്സായി മാറുന്നതിനെക്കുറിച്ചിട്ടും ഒക്കെ അവിടെ പറയുന്നുണ്ട്. അത് ആ ഏരിയ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ നോക്കി വെച്ചിരിക്കണം. ആദ്യം ഒരു ഫ്രണ്ട്സ് അല്ലായിരുന്നു, പിന്നെ അവരങ്ങനെ ഫ്രണ്ട്സായി, ഇതെല്ലാം നിങ്ങൾ നോക്കി വെച്ചിരിക്കണം. രണ്ട്, കോബ്ര മങ്കൂസ് ഫൈറ്റ് സീൻ. കോബ്രയും മങ്കൂസും തമ്മിലുള്ള ഫൈറ്റ് സീൻ കൃത്യമായിട്ട് നോക്കി വെക്കുക. ഷുവറായിട്ട് നിങ്ങൾക്ക് എക്സാമിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് എഴുതാനുണ്ടാവും. മൂന്ന്, ആ ചാപ്റ്ററിൻ്റെ അവസാനം വൈറ്റ് റാറ്റും ഗ്രേ സ്ക്യൂറലും തമ്മിലുള്ള ഒരു സ്ട്രേഞ്ച് ഇൻസിഡൻറ്റിനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലേ? വൈറ്റ് സ്ക്യൂറൽസിനെ കാണുന്നത്, ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിലൂടെ വന്ന വൈറ്റ് സ്ക്യൂറൽസിനെ കാണുന്നതൊക്കെ, ആ ഒരു ഏരിയ എങ്ങനെയാണ് അവർ തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പിലെത്തിയത്, എങ്ങനെയാണ് ബോയ് ഈ വൈറ്റ് സ്ക്യൂറൽസിനെ കാണുന്നത്, ഇതെല്ലാമുള്ള ആ ഭാഗവും പഠിച്ചു വെക്കുക. ഒന്നുകിൽ ഇത് മൂന്നും കൂടി ചേർത്ത് നിങ്ങൾക്ക് എഴുതാനുണ്ടാവും, അല്ലെങ്കിൽ മൂന്നിലേതെങ്കിലും ഒരെണ്ണം ഉറപ്പായിട്ടും ഈ എക്സാമിന് നിങ്ങളോട് ചോദിച്ചിരിക്കും. രണ്ടാമത്തെ ചാപ്റ്ററായിട്ടുള്ള സ്നേക്ക് ആൻഡ് the മിററിലെ സ്നേക്ക് താഴെ വന്ന ശേഷമുള്ള ആ ഒരു സംഭവം, സ്നേക്ക് താഴെ വന്ന ശേഷം അവിടെ നടക്കുന്ന കാര്യങ്ങൾ, സ്നേക്ക് താഴെ വീഴുന്നു, നമ്മുടെ ഡോക്ടറുടെ ശരീരത്തിലേക്ക് കയറുന്നു, ആ ഏരിയ കൃത്യമായിട്ട് നോക്കി വെച്ചോളൂ. എന്തായാലും നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് എഴുതാനുണ്ടാവും. മാത്രമല്ല ഹോമിയോപാത്തിന്റെ ക്യാരക്ടർ സ്കെച്ച് വളരെയധികം സാധ്യതയുള്ള ഒരു കാര്യമാണ്, ഒരു ചോദ്യമാണ് ഇത്തവണ. നേരെ നമ്മൾ പോകുന്നത് രണ്ടാമത്തെ യൂണിറ്റിലുള്ള പ്രൊജക്ടൈർ എന്ന ചാപ്റ്ററിൽ രണ്ട് ഏരിയകളാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതിലൊന്ന് ഡിസ്നി സ്റ്റുഡിയോയിൽ ഷൂട്ടിംഗ് കാണാൻ പോകുന്നതും ഒരു ഡോഗ് ഡോഗിന് പകരം വളരെ ഒരു ഉയരം കുറഞ്ഞ മനുഷ്യൻ ഡ്യൂപ്പായിട്ട് അഭിനയിക്കുന്നൊരു സംഭവമുണ്ട്. അത് പക്ഷേ ഈ കഴിഞ്ഞ മോഡൽ എക്സാമിന് ആ ഭാഗത്ത് ചോദ്യം വന്നതുകൊണ്ട് ഇത്തവണ വീണ്ടും അത് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഷുവറായിട്ടും ടൈഗറിനെ വെച്ചിട്ടുള്ള ഷൂട്ടിംഗ് സീൻ, ആ സീന് രണ്ട് തവണ ടൈഗറിനെ കൊണ്ടുവരുന്നുണ്ട് ആ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട്. രണ്ട് തവണ ഈ സംഭവിച്ച കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ആദ്യം ടൈഗർ മര്യാദയ്ക്ക് ബിഹേവ് ചെയ്തില്ല, പിന്നെ ഒരുവിധം ടൈഗർ നന്നായിട്ട് അഭിനയിച്ചപ്പോഴേക്കും ക്യാമറ മര്യാദയ്ക്ക് വർക്ക് ചെയ്തില്ല. വീണ്ടും ടൈഗറിനെ കൊണ്ടുവരുന്നു, ടൈഗർ ജനങ്ങൾക്ക് നേരെ ഓടുന്നു, പക്ഷേ അവസാനം നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യുന്നു. ആ ഒരു ഏരിയ നന്നായിട്ട് പഠിച്ചു വെച്ചോ, ഏതെങ്കിലും ഒരു രൂപത്തിൽ നിങ്ങൾക്ക് എക്സാമിന് ആ ഭാഗം ചോദ്യമായിട്ട് വരും. പിന്നെ നേരെ നമ്മൾ മൂന്നാമത്തെ യൂണിറ്റിലെ the best investment I ever made എന്ന ചാപ്റ്റർ എടുത്തു കഴിഞ്ഞാൽ അതിലുള്ള ജോണിൻ്റെ സൂയിസൈഡ് അറ്റംപ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഇൻസിഡൻസ്, ആ രാത്രി ജോൺ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, എന്തിനു വേണ്ടി ജോൺ സൂയിസൈഡ് ചെയ്യാൻ നോക്കിയാൽ ജോണിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറിയില്ലേ, അത് ഓർത്ത് വെക്കണം. ജോൺ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നു, പിന്നീട് എന്ത് സംഭവിച്ചു, എ ജെ ക്രോണിനും സർജനും ലാൻഡ് ലേഡിയും ഒക്കെ അവിടെ എങ്ങനെ എത്തി, ഇതെല്ലാം നോക്കി വെച്ചോളൂ. ഉറപ്പായിട്ടും ആ ഭാഗം നിങ്ങൾക്ക് പരീക്ഷയിൽ എഴുതാനുണ്ടാവും. പിന്നെ നേരെ നമ്മൾ പോകുന്നത് നാലാമത്തെ യൂണിറ്റാണ്. നാലാമത്തെ യൂണിറ്റിലുള്ള സ്കോളർഷിപ്പ് ജാക്കറ്റിലെ മാർത്തയുടെ ലൈഫിൽ രണ്ട് ദിവസം കൊണ്ട് നടന്ന നാല് സംഭവങ്ങൾ അഥവാ ആ ചാപ്റ്ററിൻ്റെ ഷോർട്ട് സമ്മറി നിർബന്ധമായിട്ടും പഠിച്ചു. കാരണം ആ ചാപ്റ്ററിന് ഏത് ചോദ്യം വന്നാലും ഏകദേശം നിങ്ങൾ എഴുതേണ്ടത് ആ സമ്മറി തന്നെയാണ്. കാരണം എന്താ, ആദ്യം മാർത്ത തൻ്റെ ടീച്ചേഴ്സ് തമ്മിലുള്ള കോൺവെർസേഷൻ കേൾക്കുന്നു, അത് ആർഗ്യുമെൻറ്റ് കാണുന്നു അല്ലേ. പിന്നീട് മാർത്ത വീട്ടിലേക്ക് കരഞ്ഞുകൊണ്ട് പോകുന്നു. അടുത്ത ദിവസം പ്രിൻസിപ്പാൾ അവളെ വിളിപ്പിക്കുന്നു, സ്കോളർഷിപ്പ് ജാക്കറ്റിന് പതിനഞ്ച് ഡോളർ ചോദിക്കുന്നു. ഇത് ചോദിക്കാൻ വേണ്ടി അവൾ ഗ്രാൻഡ് ഫാദറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഗ്രാൻഡ് ഫാദർ സ്കോളർഷിപ്പ് ജാക്കറ്റിന് വേണ്ടി പണം തരില്ല, ആ തന്നാൽ അത് സ്കോളർഷിപ്പ് ജാക്കറ്റ് എന്ന് വിളിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. അങ്ങനെ ദുഃഖത്തോടു കൂടി തിരിച്ച് പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് എത്തിയിട്ട് തൻ്റെ ഗ്രാൻഡ് ഫാദർ സ്കോളർഷിപ്പ് ജാക്കറ്റിന് പണം തരില്ല എന്ന് പറഞ്ഞിരിക്കുന്നു എന്ന വിവരം അറിയിക്കുന്നു. അത് അറിയിക്കുന്നതോടുകൂടി പ്രിൻസിപ്പാളിൻ്റെ മനസ്സ് മാറുന്നു. പ്രിൻസിപ്പാൾ അവർക്ക് സ്കോളർഷിപ്പ് ജാക്കറ്റ് കൊടുക്കാമെന്ന് പറയുന്നു. ഈ ഒരു അഞ്ച് ഇൻസിഡൻറ്റ് ഉണ്ടല്ലോ, ഈ ഒരു അഞ്ച് സംഭവങ്ങളുണ്ടല്ലോ, ആ അത് ഒന്ന് സീക്വൻഷ്യൽ ഓർഡറിൽ പഠിച്ചു വെച്ചോ. ആ ചാപ്റ്ററിൽ ഏത് ചോദ്യം വന്നാലും നമുക്കിതെല്ലാം എഴുതാനുണ്ടാവും. ആ ചാപ്റ്ററിലെ സ്പീച്ച് വന്നാലും ശരി, ഇനി ചാപ്റ്റർ വന്ന ന്യൂസ് റിപ്പോർട്ട് വന്നാലും ശരി, അതിലൊക്കെ ഇതെല്ലാം കൂടി ചേർത്ത് നിങ്ങൾക്ക് എഴുതാനുണ്ടാവും. സോ മാർത്തയുടെ ആ ചാപ്റ്ററിൻ്റെ ക്യാ ആ ഒരു സമ്മറി നിങ്ങൾ നിർബന്ധമായിട്ട് ഓർത്ത് വെച്ചോ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എക്സാമിന് ഇതെല്ലാം എഴുതാനുണ്ടാവും. പിന്നെ ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എവർമേഡ് പറഞ്ഞാൽ ഞാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ജോണിൻ്റെ ക്യാരക്ടർ സ്കെച്ച് വളരെയധികം സാധ്യതയുള്ള ചോദ്യമാണ് ഇത്തവണ. ഓക്കെ, ഇനി നേരെ നമ്മൾ അവസാനത്തെ യൂണിറ്റിലേക്കാണ് പോകുന്നത്. അവസാനത്തെ യൂണിറ്റിലുള്ള വാങ്ക എന്ന് പറയുന്ന ചാപ്റ്ററിൽ രണ്ട് കാര്യങ്ങൾ നോക്കി വെച്ചോളൂ. അതിലൊന്ന് കോൺസ്റ്റാന്റിൻ മഗറിഷിൻ്റെ, അതായത് വങ്കയുടെ ഗ്രാൻഡ് ഫാദറിൻ്റെ ക്യാരക്ടർ സ്കെച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല സാധ്യത ഇത്തവണ പരീക്ഷയിൽ വരാനുണ്ട് ആ ചോദ്യം. രണ്ട്, വാങ്കയ്ക്ക് അല്യാഗിൻ എന്ന ഷൂമേക്കറുടെ, അതായത് അല്യാഗിൻ എന്ന മാസ്റ്ററുടെ വീട്ടിൽ നേരിടേണ്ടി വന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവന് അടി കിട്ടുന്നുണ്ട്, അവന് ഭക്ഷണം കിട്ടുന്നില്ല, ഉറക്കം കിട്ടുന്നില്ല, കൂടെയുള്ള ആളുകൾ, കൂടെയുള്ള അപ്രൻറ്റീസ് വരെ അവനെ മോക്ക് ചെയ്യുന്നു. അവൻ നേരിട്ട ഭയങ്കരമായ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളുണ്ട്. അതൊന്ന് നോക്കി വെച്ചോളൂ. അവൻ അവിടെ നേരിട്ട ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹറാസ്മെൻറ്റ് എന്തൊക്കെയാണ് എന്നൊന്ന് നോക്കി വെച്ചോളൂ മക്കളെ. ആ ഏരിയ തീർച്ചയായിട്ടും ഈ പരീക്ഷയിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. പിന്നെ കസ്റ്റവിയൊക്കെ വരുന്നുണ്ട്, അതിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വന്നേക്കാം. പക്ഷേ ഞാൻ ഷുവർ ഷോർട്ടായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകളാണ് പറഞ്ഞത്. ഇനി ഇതല്ലാതെ തീർച്ചയായിട്ടും ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാ ഡിസ്കോഴ്സുകളുടെയും ഫോർമാറ്റ് നിങ്ങൾക്ക് ഓർമ്മ വേണം. ഡയറി എങ്ങനെ എഴുതണം, ലെറ്റർ എങ്ങനെ എഴുതണം, നോട്ടീസ് എങ്ങനെ എഴുതണം, പ്രൊഫൈൽ എങ്ങനെ എഴുതണം. ഈ നോട്ടീസും പ്രൊഫൈലും ഒക്കെ ഒന്ന് മനസ്സ് വെച്ചാൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പഠിക്കാവുന്നേ ഉള്ളൂ. അഞ്ചും അഞ്ചും പത്ത് അല്ലെ അഞ്ചും ആറും പതിനൊന്ന് മാർക്ക് കൺഫേം ആണ്. കാരണം പ്രൊഫൈലൊക്കെ നമുക്ക് എങ്ങനെ വന്നാലും നമുക്ക് എഴുതാൻ പറ്റും. പ്രൊഫൈലിൻ്റെ റൂൾസ് പഠിച്ചാലല്ലേ ആറ് മാർക്ക് അപ്പം കിട്ടി. നോട്ടീസ് സിമ്പിളായിട്ട് എഴുതാൻ കഴിയും. ആറഞ്ച് പതിനൊന്ന് അവിടെ തന്നെ നമുക്ക് ഉറപ്പിക്കാം. ഓക്കെ, സോ അത് പഠിച്ചു വെച്ചോളൂ. പിന്നെ എല്ലാത്തിൻ്റെയും ഫോർമാറ്റുകൾ പഠിച്ചു വെക്കുക. പിന്നെ ഗ്രാമറാണ്. ഗ്രാമറായിരിക്കും എല്ലാവർക്കും ഒരു കോൺഫിഡൻസ് കുറവുള്ള ഏരിയ. ഗ്രാമർ വന്നാൽ എന്ത് ചെയ്യും മക്കളെ? ഇപ്പം വിചാരിച്ചാൽ നിങ്ങൾക്ക് ഗ്രാമർ പഠിച്ചു തീർക്കാം. ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും നിങ്ങൾക്ക് എസ് എൽ സി പരീക്ഷയ്ക്ക് വരുന്ന എല്ലാ ഗ്രാമറിൻ്റെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോകൾ, വളരെ ചെറിയ വീഡിയോകളാണ്, പത്തോ പതിനഞ്ചോ മിനിറ്റോ മാത്രം ലെങ്ത്തുള്ള വീഡിയോകളായിട്ട് ഓരോ ഗ്രാമർ ടോപ്പിക്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും ഇട്ടിട്ടുണ്ട്. ഏത് ഗ്രാമറാണോ നിങ്ങൾക്കറിയാത്തത് അത് എടുക്കുക, കാണുക. നിങ്ങൾ പഠിച്ചിരിക്കും, ഷുവറായിട്ടും പഠിച്ചിരിക്കും. ഇത്രയും വർഷത്തെ കുട്ടികൾ പഠിച്ചില്ലേ, നിങ്ങളും പഠിച്ചിരിക്കും. ഇനി അപ്രീസിയേഷനാണ്. അപ്രീസിയേഷൻ മക്കളെ ഞാൻ പ്രൊഡിക്റ്റ് ചെയ്യുന്നത് ഒന്നുകിൽ പോയട്രി അല്ലെങ്കിൽ ബ്ലോയിങ് ഇൻ the wind, ഈ രണ്ടിൽ ഒന്നിൻ്റെ അപ്രീസിയേഷൻ ആയിരിക്കും വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പറ്റുമെങ്കിൽ നിങ്ങളെല്ലാം പഠിച്ചോളൂ. പക്ഷേ എൻ്റെ പ്രതീക്ഷ ഈ രണ്ടിലൊന്ന് വരുന്നതാണ്. ഇത് മാത്രം പഠിച്ചു പോയിട്ട് അവസാനം റിസ്ക് ആവും. അഥവാ ഇത് രണ്ടും അല്ലാതെ വേറെ ഏതും വന്നാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്, അതുകൊണ്ട് എല്ലാം പഠിച്ചോളൂ. പക്ഷേ ഈ രണ്ടെണ്ണം നിങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കി വിടരുത്. ബാക്കിയെല്ലാം പഠിച്ചിട്ട് പോയട്രിയും ബ്ലോയിങ് the wind ഒഴിവാക്കരുത്. ഇത് രണ്ടും എന്തായാലും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവണം. ഓക്കെ, സോ പരീക്ഷയുടെ തൊട്ട് മുമ്പുള്ള രണ്ട് ദിവസങ്ങളിൽ ഒരുപാട് വീഡിയോകൾ ഇംഗ്ലീഷ് എക്സാമുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. കാണണം. Okay, thank you.